ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളടുത്തേക്ക് വരിക, കൃഷി എടുക്കുക, പൂക്കളെ കാണിക്കുക, വിളവെടുപ്പ്, അങ്ങനെയൊക്കെയാണല്ലോ. ഇന്ന് വരുന്നത് ഒരു വെറൈറ്റിയാണ്, കൃഷിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കേട്ടോ. വിത്ത് മുളപ്പിക്കൽ, ഒരു വെറൈറ്റി മോഡലിൽ വിത്ത് മുളപ്പിക്കാൻ പോവുകയാണ്. അപ്പം വിത്ത് മുളപ്പിക്കുന്ന എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എൻ്റെ വിത്ത് മുളപ്പിക്കുന്ന ഒരു വീഡിയോ ഷോർട്സിൽ ഞാൻ ഇട്ടിരുന്നു ഇതിൻ്റെ മുമ്പേ. അപ്പോൾ ആ ഷോർട്സിൽ അത് ഇട്ടത് ഒരാൾ കമൻറ്റ് ഇട്ടതാട്ടോ. ആ കമൻറ്റ് കണ്ട് ഞാൻ കുറേ ചിരിച്ചു. ആ കമൻറ്റ് എന്താണെന്ന് അറിയോ? അവർ പറ അതിലെഴുതിയത്, നിങ്ങളെ തല സൂക്ഷിക്കണേ, മറ്റ് രാജ്യക്കാർ കണ്ടാൽ നിങ്ങളെ തല കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു ബുദ്ധി കൊണ്ട്. ഞാനത് കുറേ ചിരിച്ച്. അതായാലും എൻ്റെ ആ എഴുതിയ സഹോദരനായാലും സഹോദരിയായാലും thanks കേട്ടോ. ബുദ്ധി എന്ന് പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനത്തെ ബുദ്ധിയൊന്നുമില്ല, എന്നാലും ഒരാൾ ബുദ്ധി എന്നൊക്കെ പറയുമ്പോൾ. അപ്പം ഞാൻ അതെങ്ങനെയാണ് എന്നുള്ളത് ആ വിത്ത് മുളപ്പിച്ചിട്ട് ആ സഹോദരൻ എഴുതി കണ്ടത് അതേപോലെ ആ വിത്ത് മുളപ്പിക്കാൻ പോവുക കേട്ടോ. ഞാൻ അന്ന് മുളപ്പിച്ചതുപോലെ തന്നെ എന്നാ നിങ്ങൾക്കും കാണാലോ. നമ്മൾ വിത്ത് മുളപ്പിക്കാൻ മടിയായിട്ട് നമ്മൾ നഴ്സറി പോയിട്ട് ചെടി വാങ്ങിക്കൊണ്ടുവരലാണല്ലോ തൈ. അപ്പം അവർ ഒരു കറുപ്പ് ട്രേലാണല്ലോ നമുക്ക് തരിക. ആ കറുപ്പ് ട്രേ മുറിച്ചിങ്ങോട്ട് തരുക, നമുക്ക് കുറേ തൈകളുണ്ടാവും, പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരലാണല്ലോ. അപ്പം ആ ട്രേയിൽ നമുക്ക് അധികമൊന്നും മണ്ണ് കൊള്ളൂല, കുറച്ചല്ലേ കൊള്ളുള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ട്രേ അത് പ്രകൃതി ദത്ത, പ്ലാസ്റ്റിക് അല്ല. നമുക്ക് അതുകൊണ്ട് ഒരു ശല്യമില്ല, ഒരു പാഴ്വസ്തുവല്ല. നമുക്ക് സംരക്ഷിക്കാം, നമുക്ക് ഭൂമിയെ തന്നെ സംരക്ഷിക്കാം. അങ്ങനെയുള്ള ഒന്ന് കൊണ്ടാ. ഏതാണെന്നറിയോ? ദാ ഇത് പ്ലാവില. ഈ പ്ലാവിൻ്റെ ഇല എടുത്തു കൊണ്ടുവരിക. ഇതാ കണ്ടില്ലേ, ഞാൻ കുറേ ഉണ്ടാക്കി വെച്ച്, സമയം പോണ്ടാന്ന് വിചാരിച്ച് ഞാൻ കുറേ അങ്ങ് ഉണ്ടാക്കി വെച്ചതാ. ഇതാ ഇത്, ഇതിൽ ആവശ്യത്തിന് കുറെ മണ്ണ് കൊള്ളൂ. ഇത് ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ? ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ പ്ലാവിൻ്റെ ഇല എടുത്ത്, നമുക്ക് പ്ലാവിൻ്റെ ഇല എടുക്കുമ്പോൾ ഉണക്കെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ അത് പൊട്ടിപ്പോവും. ഒരുവിധം പച്ചയൊക്കെ നല്ലതാ പഴുത്ത് വീണത്. പിന്നെ ഇനി അഥവാ ഉണക്കേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ എങ്കിൽ അതൊന്ന് നനച്ചാൽ മതി. അപ്പം നമുക്കിതാ ഈർക്കിളിയും, അപ്പം പ്ലാവിൻ്റെ ഇല കിട്ടാനും പ്രയാസമല്ല, ഈർക്കിളി കിട്ടാനും പ്രയാസമല്ല. ഒന്നിന് പൈസ കൊടുക്കണ്ട, അഞ്ച് പൈസ കൊടുക്കണ്ട, ചില്ലിക്കാശിൻ്റെ മുടക്കില്ല. നമുക്ക് ട്രേ പോലെ ഉണ്ടാക്കാം. എന്താ ഇത് ഈർക്കിളി എടുത്തിട്ട് ഇങ്ങനെ എടുക്ക, എന്താ കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാക്കും. ഇതിൽ ഒരുപാട് മണ്ണ് കൊള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ദിവസം ഒന്നും ആവാണ്ട് നിൽക്കൂ. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മണ്ണ് നിറച്ച് വിത്തിട്ടിട്ട് ഇങ്ങനെ നിറച്ച് കുത്തി കൊടുത്താൽ മതി. കാരണം അത് കൂർപ്പാ, നിൽക്കൂല. അപ്പം ഞാൻ ഒരു പരന്ന പാത്രം എടുത്തിട്ട് മണ്ണ് നിറച്ച് ഇങ്ങനെ കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയില്ലേ, നമ്മൾ നട്ട പലതും നട്ട് ചെടിച്ചട്ടി ഉണ്ടാവില്ലേ, അതിൻ്റെ ആ ചുറ്റും വെച്ച് കൊടുത്താലും മതി. ആ മണ്ണിൽ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പം ഇതിന് നനയുമ്പോൾ ആ ചെടിക്കും കിട്ടിയോളൂ. അപ്പം ഞാൻ ഇതുണ്ടാക്കുന്ന രീതി എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ? ഇനി ഞാൻ ഈ ട്രേ നിറച്ചും വിത്ത് നടാൻ പോവുക. വിത്ത് നട്ട് മുളച്ച് വലുതായതും കാണിച്ചു തരും. അതെടുത്ത് കൊണ്ടുവന്നിട്ട് നടുന്നതും നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഒക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഇതാ എല്ലാത്തിലും മണ്ണ് നിറച്ചു, എല്ലാ ഒക്കെ ഫുൾ മണ്ണ് നിറച്ചു. ഞാൻ ആദ്യം ഞാൻ നിന്ന സ്ഥലത്ത് വെയിലാണ്, ഭയങ്കര വെയിൽ. എനിക്ക് വെയിലും കൊണ്ടുകൂടാ മഴയും കൊള്ളാൻ പറ്റൂല, പണിയെല്ലാം എടുക്കും, പക്ഷെ അത് കൊള്ളാൻ പറ്റൂല. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയതാ. അപ്പം ഞാൻ പിന്നെ ഇതിൽ മണ്ണ് നിറച്ചു. ഇനി ഞാൻ വിത്ത് കൊണ്ടുവന്ന് നടുകയാണ്. അതിൻ്റെ മുമ്പേ ഞാൻ കാണിച്ചു തരാം ഞാൻ നട്ടത്, നട്ട് മുളച്ചത്. ഇതാ കണ്ടില്ലേ? ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയായി കണ്ടോ, ഒന്നും ആയിട്ടില്ല. എന്താ ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ? ഇത് നമുക്കുള്ള ഗുണം എന്താ അറിയോ? ഇങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ, നമ്മളിപ്പം നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ആ കറുപ്പ് കറുപ്പ് ട്രേ ആണെങ്കിൽ നമ്മൾ അങ്ങ് ഊരുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് വേര് പോവും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് നഷ്ടപ്പെട്ടു പോയാൽ ഇതിനൊന്നും വരാൻ പോകുന്നില്ല. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് മണ്ണ് കുഴിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി അങ്ങ് നട്ടാൽ മതി. കാരണം ഇത് ജൈവാണ്, ഇത് പിന്നെ കരിയിലയാണല്ലോ, കരിയില അങ്ങ് ദ്രവിച്ച് പൊയ്ക്കോളൂ. അങ്ങനെ സൂപ്പറായിട്ട് നമുക്ക് ചെടി ഏത് വെയിലത്തും കൊണ്ടുപോയി ഇങ്ങനെ അങ്ങ് നട്ടു കൊടുക്കുക. പിന്നെ ഈ ചെടി നടാൻ അറിയാത്തവർക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അത് ബെസ്റ്റ് ഐഡിയ. കാരണം പേടിക്കുകയേ വേണ്ട, ഇതെടുത്തുക കൊണ്ടുപോയിടുക. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ പിന്നെ തൈ ഉണ്ടാക്കി അത് എടുത്ത് കൊണ്ടുപോയി നടുമ്പോൾ പിന്നെ വെയിലാണ്, നാട് എപ്പോഴും നനച്ചുകൊണ്ടിരിക്കണോ, അല്ലെങ്കിൽ കേട് വന്നാൽ പോയി നോക്കണം, അതൊന്നും വേണ്ട. ഇത് നമുക്ക് ഒരു ദിവസം ഒരു നന മതി. ഇത് ആളായല്ലോ. ഒന്ന് ഇനിയിപ്പോൾ അതിനൊരു ഇതെൻ്റെ പിന്നെ നിത്യവഴുതനയാണ്. നിത്യവഴുതന വള്ളിയാണ്. വള്ളിയായതുകൊണ്ട് നമുക്ക് ഇനിയിപ്പം തന്നെ കോട്ടിൽ കുത്തി കൊടുക്കാനായി. എന്ന് ഞാൻ ഇതും നടുന്നുണ്ട്. ഇതൊന്നൊന്നും അല്ല, കുറേ ഉണ്ട്. ഇതാ ഇതാ ഇതൊക്കെ ഇതാ ഇത് താമസിച്ച് നടാൻ, ഇതാ വേര് പുറത്തേക്ക് ഇങ്ങനെ ചാടുന്നുണ്ട്, താമസിച്ച്. അപ്പം ഞാൻ ഇത് നടാനും പോവും. കുത്തിയാൻ കൊടുത്താൽ മതിയല്ലോ, ഒന്ന് കുയ്യ് കുഴിച്ചിട്ട് കുത്തി കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാനിത് നനക്കട്ടെ, വിത്ത് കൊണ്ടുവന്നുണ്ട്. ഞാൻ ഇതിൽ വിത്ത് നടാൻ പോവാ കേട്ടോ. വിത്ത് ഇതെൻ്റെ ബീൻസാ. ബീൻസ് എന്തൊക്കെ നമ്മൾ നടുമ്പോൾ തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. വെള്ളത്തിലിട്ട് വെച്ചാൽ അതങ്ങ് ചീർക്കും. കണ്ടോ, നല്ല വണ്ണം വെച്ചില്ലേ? അപ്പോൾ പെട്ടെന്ന് മുളക്കാൻ ഇത് സാധിക്കും. അപ്പം അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ നാളെ ആണെങ്കിൽ ഇത് നടുന്നെങ്കിൽ ഇതിന് മുളയും വന്നിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എല്ലാത്തിലും അങ്ങ് വിത്തിട്ട് നനച്ച് അവിടെ വെച്ച് നനച്ച് കൊടുത്ത് ഒരു ബീൻസൊക്കെ ഒരു മൂന്നാലാം ദിവസം മുളച്ചിങ്ങോട്ട് വരും. മുളച്ച് വരുന്നത് കാണാനൊക്കെ നല്ല രസമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് ഏടി ഒന്ന് ബുദ്ധിമുട്ടാവൂല. നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറിയും കിട്ടും, നടാനുള്ള ഇൻട്രസ്റ്റും ഉണ്ടാവും.
കാരണം അതിൻ്റെ വേരൊന്നും പോവാതെ കൊണ്ടുപോയി നമ്മൾ വെച്ച് കൊടുക്കുകയല്ലേ. ഞാൻ ഇനി ഫുള്ള് നട്ടിട്ട് കാണിച്ചു തരാം. നമ്മൾ ഞാനത് ഫുള്ള് നട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നട്ട് കഴിയുമ്പോൾ ഇതിലിപ്പോൾ എല്ലാത്തിലും നട്ടോ ചിലതിൽ നട്ടം വിട്ടുപോയോ അങ്ങനെയൊക്കെ നമുക്കൊരു സംശയം ഉണ്ടാവും. അതിന് ബെസ്റ്റ് ഐഡിയ എന്താ അറിയോ? നടുന്നതിൻ്റെ മുമ്പ് തന്നെ ഓരോന്നിൻ്റെ മേലെ അത് വെച്ച് കൊടുക്കുക. മേലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മൾ പിന്നെ നമ്മൾ തെറ്റൂല. കാരണം അതിൽ നട്ടിട്ടില്ല, അതിന് മേലെ ഉള്ളത് പിന്നെ അതിൽ വെച്ചിട്ടില്ല, ഒക്കെ നമുക്ക് ബോധ്യമാവും. അത് എനിക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ വിട്ടുപോയി. ഇനി ഞാൻ നനക്കട്ടെ, കുറച്ചിങ്ങനെ നനച്ചു കൊടുത്താൽ ഇനി ഇടയ്ക്ക് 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 ഇങ്ങനെ വന്ന് നോക്കി ഒന്നും വേണ്ട. ഇനി നാളെ നനച്ചാൽ മതി. അപ്പം മറ്റന്നാളാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നുണ്ട് ഇൻഷാ അല്ലാ അതിൻ്റെ മുള വന്നത് ഒക്കെ ഞാൻ കാണിക്കും. എല്ലാം രണ്ടില വന്നത്, ഞാൻ നടുന്നത് എല്ലാം കാണിക്കും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടി ഈ പാത്രത്തിൽ മണ്ണ് നിറച്ച് കുത്തി കാണിക്കുന്ന ഇതെടുത്ത് ഞാൻ എൻ്റെ ചെടിച്ചട്ടീൻ്റെ സൈഡിൽ വെക്കും. കാരണം ഇതിന് ഇത് വെറുതെ നനയ്ക്കല്ലേ നമ്മൾ. ചെടിച്ചട്ടിയിലാകുമ്പോൾ ആ ആ പാത്രത്തിൽ ആ ഒരു ചെടിക്കും കിട്ടും, ഇതിനും കിട്ടും. ഇതിൻ്റെ വെള്ളം ഊർന്ന് പൊയ്ക്കോളുമല്ലോ. മറ്റേ നനച്ചോളം തന്നെ, ഇത് മാത്രം നനച്ചാൽ മതി. അപ്പം അങ്ങനെയുള്ള ഓരോ ഐഡിയകൾ. ഞാൻ രണ്ടാമത് ഇങ്ങോട്ടേക്ക് തന്നെ മാറി. കാരണം ആദ്യം ഇവിടെ വെയിലായിട്ട് ഞാൻ മാറി, ഞാൻ അങ്ങോട്ടേക്ക് മാറിയിരുന്നു. ഇപ്പോൾ അവിടെ വന്നു ഇപ്പം മഴ മഴ എന്ന് പറഞ്ഞാൽ ചാറൽ ഇതാ ഇപ്പോൾ ഉണ്ട്. പെട്ടെന്ന് ഇങ്ങ് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ വേറെ ഞാൻ നട്ടത് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നതാ. പിന്നെ ഞാനൊന്ന് കാബേജ് കാബേജ് ഇതിപ്പോൾ നോക്ക്, ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവും. നോക്ക്, ഇതിൻ്റെ അടി ചീഞ്ഞിട്ടും അങ്ങനെ ഒരു കളർ മാറ്റം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉഷാറായില്ലേ? ഇത് കൊണ്ടുപോയി അങ്ങ് നട്ടു കൊടുക്കുക. ഇത് എൻ്റെ ഡെയ്സി ചെടി നട്ടതിൻ്റെ നടുവിൽ ഡെയ്സി ചെടി ഉണ്ട്. അപ്പോൾ ഇതിന് നനക്കുമ്പോൾ അതിന് കിട്ടിക്കോളും. ഇതാ ഇതെൻ്റെ സാൽവിയ, സാൽവിയ കമ്പ് പൊട്ടിച്ച് നടുന്ന നട്ടുകൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഇതിപ്പോൾ പത്ത് ദിവസമായിട്ട് ഒന്നും ആയിട്ടൊന്നുമില്ല. കുറച്ചൊരു ഡാമേജ് ഇല്ലാണ്ടൊക്കെ അത് കുറച്ചൊന്നുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അടുത്തത് ബിഗോണിയ, അതിങ്ങോട്ട് കിട്ടുന്നില്ല, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. പിന്നെ ഞാൻ കറ്റാർ വായൻ്റെ ഒരു തൈ എടുത്ത് വെച്ചതായിരുന്നു ഇതിൽ. കണ്ടില്ലേ, ഒന്നും ആയിട്ടില്ല, ഒരു ഒന്നും ആയിട്ടില്ല. ഇതാ ഇതെൻ്റെ പൊന്നാങ്കണ്ണിയാണ്. പൊന്നാങ്കണ്ണി ഞാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി വിളവെടുത്ത്. എനിക്കിങ്ങനെ ചെടി ഭ്രാന്ത് ഇങ്ങനെ നടുന്നത് കൊണ്ട് എനിക്കിഷ്ടം പോലെ ഉണ്ട്. ചീരണ്ട്, ഈ പൊന്ന ഇങ്ങനത്തെ പൊന്നാങ്കണ്ണി ഉണ്ട്, ചുവന്ന ചീരണ്ട്, പച്ച ചീരണ്ട്, ചീരച്ചേമ്പുണ്ട്, ചായ മനസ്സുണ്ട്, മത്തൻ ചപ്പുണ്ട്, അങ്ങനെ പലതുണ്ട്. നടലല്ലേ എൻ്റെ പണിക്ക്, ഒരു ദിവസത്തിൽ ഒന്നെങ്കിലും നടണോ. അപ്പോൾ അങ്ങനെയായിട്ട് ഇത് ബാക്കി വന്ന് മൂലയിലായതുകൊണ്ട് ഞാൻ എന്താക്കി ഇതിൽ വെള്ളത്തിലത് കുത്തി വെച്ച്. നമുക്ക് ക്ഷീണം വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം വേണ്ടെങ്കിൽ. അങ്ങനെ കുത്തി വെച്ചിട്ട് ഇപ്പോൾ കുറഞ്ഞ ദിവസമായിട്ടേ ഉള്ളൂ. അതിൻ്റെ വേര് വന്ന് കണ്ടോ, ഇതിൻ്റെ വേര് നിറച്ച് വേര് വന്നിട്ടുണ്ട്. ആ വേര് നമ്മ ഇനി ഓരോ ചെടി കൊണ്ടുപോയിട്ട് അങ്ങ് നട്ടു കൊടുക്കുക, എന്നാൽ പെട്ടെന്നുണ്ടാവും. ഇതാ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഒക്കെ വേര് വന്ന് വെള്ളത്തിൽ തന്നെ കുത്തിയ കന്ന് ഇന്നിപ്പോൾ എനിക്ക് നടാൻ കഴിയും തോന്നില്ല, എനിക്ക് വേറെ നടാനുണ്ട്. ഞങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാ. ഒരു പാത്രത്തിലെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുത്തി അവിടെ വെച്ചാൽ മതി. അത് സൂപ്പ് എൻ്റെ സാൽവിയൊക്കെ അത് ഫസ്റ്റാ. സാൽവിയൊക്കെ വെള്ളത്തിൽ കുത്തി വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വേര് വരും. അപ്പം ഇതിന് നിറച്ച് വേര്. അതാണ് ചെടിമ നിൽക്കുമ്പോൾ നല്ല ഉഷാറ് നിൽക്കുന്നത്. ഇതിനിപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വിളവെടുത്തിട്ട്. ഈ വിളവെടുത്തൊക്കെ ചാനലുണ്ട് കേട്ടോ. നമുക്ക് ഇതിനങ്ങ് നനച്ചു കൊടുത്താൽ മതി. എന്നാൽ പിന്നെ ആ നടുക്കുള്ള ഡേസിക്കും കിട്ടിക്കോളൂ. ഇതെല്ലാം ഈ ഇലയൊന്നും ഒന്നും ആവൂല കേട്ടോ. ഇതിപ്പോൾ രണ്ട് ഒരാഴ്ച കഴിഞ്ഞ് കണ്ടോ തെളിഞ്ഞ് വന്നത്. അതിനൊക്കെ തളിര് വന്ന് അതിന് വന്ന് ഇതിന് എനിക്ക് കാബേജിൻ്റെ തൈ എവിടുന്നാ കിട്ടിയെന്നറിയോ? ഇതെൻ്റെ പഴയ കാബേജ് വിളവെടുത്തതാ. രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ കണ്ടോ അതുപോലെ നിറയെ തൈ വന്നത്. അപ്പം ഈ കുറ്റി ഇവിടെ വെച്ചാൽ മതി കേട്ടോ. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു കുറ്റി വെ ഇവിടെ വെക്കണം എന്നുള്ളത്. ഞാൻ പറിച്ചങ്ങ് ഒഴിവാക്കലേന്. പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെയാണ് ഞങ്ങൾക്കൊരു തൈ കാണിച്ചു തന്നില്ലേ, അത് ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് പോയിട്ട് ഉണ്ടാക്കിയതാ. അപ്പം അത് അടുത്ത് കാണിച്ചു തരാം. തൈ കണ്ടോ, ഉഷാറായി തൈ ഉണ്ടാകുന്നു. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതെൻ്റെ കാബേജ് ഞാൻ പഴയത് നട്ടതായിരുന്നു, അത് വിളവെടുത്തു. അപ്പോൾ ആ കുറ്റി അവിടെ വെച്ചു. എന്നിട്ട് സ്ഥലം ബാക്കി സ്ഥലം ഉണ്ടല്ലോ, അപ്പം ഞാനതിൽ ഉള്ളി നട്ടതാ. ഉള്ളി ഇതാ ഉഷാറായി വരുന്നത്. അതിന് ഈ തയ്യെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഞാൻ എന്താക്കുന്നറിയോ, പിന്നെ ഇതിങ്ങോട്ട് ഊരിങ്ങെടുക്കും. ഇത് ഞാൻ അങ്ങനെ തൈ ഉണ്ടാക്കിയിട്ട് സിമൻറ്റ് ചാക്ക് നട്ടതാട്ടോ. അതാ ഉഷാറായി വരുന്നുണ്ട്, വലുതായി കണ്ടില്ലേ. ഇത് ഞാൻ അതിൻ്റെ മുമ്പ് നട്ടതാ, അതിൻ്റെ മുമ്പ് നട്ടതാ. ഇതിപ്പോൾ വിള വിളവെടുക്കാനായി. വിളവെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇതാ ഈ ചപ്പ് ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ സൈഡിലൂടെ തൈ വരും. അപ്പോൾ നമുക്ക് നഴ്സറിയിലൊന്നും പോവേണ്ട തൈ വാങ്ങാൻ. അവിടെ ഉണ്ട് ഒന്ന്. ഇതൊക്കെ നേരത്തെ തുടങ്ങിയതാ. അപ്പോൾ ഒരു കാബേജ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ കുറേ തൈ കിട്ടും. ഞാൻ നിത്യവഴുതനൻ്റെ തൈ നടാൻ പോവുക കേട്ടോ. കണ്ടില്ല, ഇതിങ്ങനെ തന്നെ അങ്ങ് ഇറക്കി വെച്ചാൽ മതി, നമ്മളൊന്നും അറിയണ്ട. നമുക്കിത് വലിച്ചൂരുക ഒന്നും വേണ്ട. അപ്പം ഞാൻ ഒരു കുഴി കുഴിക്കട്ടെ. ഇവിടെ ഇങ്ങനെ കുഴി കുഴിച്ചിട്ട് ചെറിയൊരു കുഴി മതി. ഇതാ ഇനി നമുക്ക് ഊരിയ ഒന്നും വേണ്ട. ഇതിപ്പോൾ കരിയിലാണല്ലോ, കരിയില നമുക്ക് നല്ലൊരു വളമല്ലേ, അങ്ങനെ വളമായിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ നട്ട് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ കെട്ടിക്കൊടുക്കുക, കാരണം ഇത് കോട്ടിൽ കുത്താനായി, അത്രക്കും വലുപ്പായി. കോട്ടിൽ കുത്തി കൊടുക്കട്ടെ, കയ്യിൽ കിട്ടുന്നില്ല. ഇതാ കണ്ടില്ലേ, എന്തൊരു എളുപ്പത്തിൽ പരിപാടി കഴിയും. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ കരിയിലെടുത്തിട്ട് കരിയിലവിടെ ഒക്കെ വീണെടുക്കുന്നുണ്ട്. കരിയിലെടുക്കുക, ഇങ്ങനെ അങ്ങ് ചെയ്യുക, ഈർക്കിളി കുത്തുക, എന്നിട്ട് മണ്ണ് നിറച്ച് അതിൽ വിത്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ ഇതുപോലെ അങ്ങ് ഉണ്ടാവും, സൂപ്പറാവും. ചതുരപ്പയർ കണ്ടോ, ഞാൻ ദിവസേന ഇപ്പം വിളവെടുക്കൂട്ടോ. ഇതിന് ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നീളം വെച്ച് വണ്ണം വെക്കുക. മൂത്ത് പോയാൽ ഒന്നിനും പറ്റൂല, എടുത്തങ്ങ് കളയാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിത്താക്കാൻ. ഇപ്പം ഞാൻ ഇന്നിപ്പം വിളവെടുക്കേണ്ടി വരും. ഓരോന്ന് നട്ട് പിടിപ്പിക്കുന്നത് കൊണ്ടേ എനിക്ക് നിറച്ചുണ്ട് സാധനങ്ങൾ, ഉണ്ടായി കാണാനാണ് ഇഷ്ടം തിന്നേക്കാളും. പിന്നെ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഞാൻ ഓരോരുത്തർക്ക് അങ്ങ് വിതരണം ചെയ്യും. ഇത് അവിടൊക്കെ അതാ പൂവും. ഇങ്ങനത്തെ ഒരു മരട് മതി നമുക്ക് കേട്ടോ. ഞാൻ കാണിച്ചിരുന്ന് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇതെൻ്റെ ചീരച്ചേമ്പ. ചീരച്ചേമ്പിൻ്റെ തളിരത്, തളിരിനാണ് ഇപ്പം ഈ വലിപ്പം. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ വലിപ്പം പറയണോ. ഞാൻ ഇപ്പം അതിൽ നിന്നൊക്കെ വെട്ടി, കുറേ വെട്ടിയെടുത്ത് അതൊക്കെ വെട്ടിയപ്പെട്ടതാ. അങ്ങനെ നമ്മൾക്ക് മനസ്സ് വെച്ച് ഓരോന്ന് ഉണ്ടാക്കിയാൽ കറി വെക്കാനുള്ളത് ഞമ്മക്കങ്ങ് ഉണ്ടാക്കാം. നട്ടുപിടിപ്പിച്ചിട്ട് അരി ആണുങ്ങൾ പോയി നയിച്ചിട്ട് കൊണ്ടുവരട്ടെ. ജീവിതം സ്വർഗം പോലെ മുന്നോട്ട് കൊണ്ടുപോവാം. ഇതെൻ്റെ തക്കാളി. അപ്പം അടുത്ത് നട്ടതാ നട്ടതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഇതാ പൂവിട്ടിട്ടോ, പൂവിടാൻ തുടങ്ങി. പൂവിടാൻ തുടങ്ങിയാൽ പിന്നെ നിൽക്കൂരട്ടോ. കുറേ നട്ടാലുള്ള ഇതാ അതിൽ പൂവിട്ട് ഇവിടെ ഇതാ പൂവിട്ട് വിരിയാൻ തുടങ്ങി. ഇതൊക്കെ എൻ്റെ ഓരോ ചെടികളാ. ഇതാ ഇവിടെ ഇതാ ഇതെൻ്റെ പച്ചമുളകാ, ഞാൻ മാറ്റി കുഴിച്ചിട്ടേ ഉണ്ട്, കായുണ്ട്. ഇത് എൻ്റെ പച്ചമുളക്. ഇതെൻ്റെ പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണി സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നട്ടത്. ഞാൻ കാണിച്ചിരുന്നത് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പൊരിഞ്ഞ വെയിലായിട്ടാണ് പൊന്നാങ്കണ്ണിൻ്റെ കളർ ഈ ചോപ്പ് വന്നത്. വെയിലില്ലാത്തടത്ത് പച്ചയാട്ടോ. ഇങ്ങനെ അടക്കം നട്ടിട്ടുണ്ട്. ഇതെൻ്റെ കുറ്റി കുരുമുളക്. കുറ്റി കുരുമുളക് കണ്ടോ ഉണ്ടായത്, കായ ഉണ്ടായത്. ഒരു ചെടി മതി കേട്ടോ നമുക്ക്. ഇതിന് കാലവർഷമല്ല, ഏത് സമയത്തും ഉണ്ടാവും, ഇന്ന സമയമൊന്നുമില്ല. ഇതാ കണ്ടോ ഉണ്ടായത്. അന്നേരം എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടില്ലേ? ഞാൻ ട്രേ ഉണ്ടാക്കുന്നതും പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗമേ ഇല്ല, ഒന്നും പ്ലാസ്റ്റിക് ഒന്നും അതിൽ വേണ്ട. അപ്പോൾ ഞാൻ ഫുൾ വിത്ത് മുളപ്പിക്കുന്നതും മുളപ്പിച്ച തൈ കൊണ്ടുപോയി നടുന്നതും. പിന്നെ കാബേജിൻ്റെ ഞാൻ പ്രത്യേകം പറയുന്നത് എന്താണ്, കാബേജിൻ്റെ പണ്ട് പണ്ട് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെ ചുറ്റും കാബേജ് വരുന്നു, അത് പറിച്ച് നടന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നതാണ്. കാരണം എന്താ പറയുക, എൻ്റെ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് എന്ന് വിചാരിച്ച് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞാൻ കാണിച്ചു തന്നു, ലൈവായിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ തൈ കിട്ടുന്നതും പിന്നെ തണ്ട് മുറ ഈ പൊന്നാങ്കണ്ണിയൊക്കെ വേര് മുളപ്പിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ എത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.